പെയ്തൊഴിഞ്ഞോ, പാൽനിലാവിൻ ശോഭമാഞ്ഞോ. പാലകായി പാപി തേടി തേട്ടം നീ കാബൂലതാക്ക്, തേട്ടം നീ കാബൂലതാക്ക്. പാതിരാ മഴ പെയ്തൊഴിഞ്ഞോ, പാൽനിലാവിൻ ശോഭമാഞ്ഞോ. പാലകായി പാപി തേടി തേട്ടം നീ കാബൂലതാക്ക്, തേട്ടം നീ കാബൂലതാക്ക്. പാതിരാ മഴ പെയ്തൊഴിഞ്ഞോ. സ്നേഹസൂനം പോലുമേ നിൻ സവിതമണയാനാ നിനച്ച്, സ്നേഹസൂനം പോലുമേ നിൻ സവിതമണയാനാ നിനച്ച്. കണ്ടതില്ല റൗള നേരിൽ അണയുവാൻ വിധിയേകിടേണേ, അണയുവാൻ വിധിയേകിടേണേ. പാതിരാ മഴ പെയ്തൊഴിഞ്ഞോ, പാൽനിലാവിൻ ശോഭമാഞ്ഞോ. പാലകായി പാപി തേടി തേട്ടം നീ കാബൂലതാക്ക്, തേട്ടം നീ കാബൂലതാക്ക്. പാതിരാ മഴ പെയ്തൊഴിഞ്ഞോ. മന്ദാരം പൂത്തു മോഹം കൽബിൽ പൂവിട്ടു, ആനന്ദക്കുളിരിന്റെ ഹബീബിനായൊരു ചാരിട്ടു. മൽഹാരം തീർത്തു പെണ്ണില്ല മോദം തീർത്തു, മുത്തുവരുന്നൊരു രാവിനാ ഞാൻ മദിനാവിൽ പാർത്തു. മന്ദാരം പൂത്തു പെണ്ണിൽ മോഹം പൂവിട്ടു, ആനന്ദക്കുളിരിന്റെ ഹബീബിനായൊരു ചാരിട്ടു. മൽഹാരം തീർത്തു
വിണ്ണില്ല മോദം തീർത്തു, ഒത്തുവരുന്നൊരു രാവിനായി ഞാൻ മദിനാവിൽ പാർത്തു.
ഹിറയകമൊരു വെളിയാളം ജിബിരീലെന്നാചാരം, ഹിറസൂലെ മാറിൽ ചേർത്ത് പിടിച്ച് മൊഴിഞ്ഞെന്നൊരു രാഗം. ഹിറയകമൊരു വെളിയാളം ജിബിരീലെന്നാചാരം, ഹിറസൂലെ മാറിൽ ചേർത്ത് പിടിച്ച് മൊഴിഞ്ഞെന്നൊരു രാഗം. കിടുകിട വെങ്ങുകയായി നൂറും ധൃതി കൊതിയുയരുകയായി, കിടുകിട വെങ്ങുകയായി നൂറും ധൃതി കൊതിയുയരുകയായി. സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി സമ്മിലൂനി യാ ഖദീജ. പാരിജാത പൂവനത്തിലെ പാണിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ.
പാരിജാത പൂവനത്തിലെ പാൽനിലാവോ ഫാത്തിമ, പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ.
പാരിതൽ കൊടിയെ ചെഞ്ചൊടിയിൽ പുഞ്ചിരിയാണോ താരം, തീരെ പുലിയലിയാ കൽബകമേ കുളിർപ്പിക്കുന്നൊരു താരം. പൂവേ അറിവേ നീ ബീവി അഴകല്ലയോ, പൂവിൻ സുഗന്ധമേ തോൽക്കും മണമല്ലയോ.
പൂവേ അറിവേ നീ ബീവി അഴകല്ലയോ, പൂവിൻ സുഗന്ധമേ തോൽക്കും മണമല്ലയോ.
പാരിജാത പാരിജാത പൂവനത്തിലെ പാലിലാവോ ഫാത്തിമ,
പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ.
പാരിജാത പൂവനത്തിലെ പാലിലാവോ ഫാത്തിമ,
പാലകന്റൊളിവായ ദൂതര പൂവിതൾ മതി ഫാത്തിമ.
ഖാത്തിമുന്നബി പിറൈത നാടതു കണ്ട് മനവും തുടികൊണ്ട് കണ്ണിമ ചിമ്മാതനൂറ് കണ്ടവരുണ്ട്, കാണാൻ കൊതിയുണ്ട്.
ഖാത്തിമുന്നബി പിറൈത നാടതു കണ്ട് മനവും തുടികൊണ്ട് കണ്ണിമ ചിമ്മാതനൂറ് കണ്ടവരുണ്ട്, കാണാൻ കൊതിയുണ്ട്.
കൽബെ പറക്കുമോ മദിനൂറെ കാണുമോ,
കൽബെ പറക്കുമോ മദിനൂറെ കാണുമോ.
കണ്ണാടി പോലെ കൽബ് കാണുന്ന സയ്യിദി, കണ്ണീരിലായി കുതിർന്ന രാവിലാണ് ഞാനിതി. കണ്ണാടി പോലെ കൽബ് കാണുന്ന സയ്യിദി, കണ്ണീരിലായി കുതിർന്ന രാവിലാണ് ഞാനിതി. ഹൈറായ ഖാലിക്കായി പടൈത്ത ഹാമിദി, ഹഷിം ഖുറൈശിയിൽ പിറന്ന നൂർ മുഹമ്മദി. ഹൈറായ ഖാലിക്കായി പടൈത്ത ഹാഷിമി, ഹഷിം ഖുറൈശിയിൽ പിറന്ന നൂർ മുഹമ്മദി. നെയ്യിൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നന്ദു പെറ്റേരും മകിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി.
നെയ്യിൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി,
അതിലുണ്ട് നന്ദു പെറ്റയൊരുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി.
പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കയ്യിൽ കിട്ടി.
പെട്ടി തുറന്നപ്പോ ഫിർഔൻ ഞെട്ടി, കുട്ടിയെപ്പോഴൊരു പുഞ്ചിരി കാട്ടി. പെട്ടെന്നയാളൊരു വാളും നീട്ടി, കുട്ടിയെ കൊല്ലാൻ തിടുക്കം കൂട്ടി. ആസിയാബി അവരാദ്യത്തെ വേഗം മടക്കി, അന്നാ രംഗം നാടുക്കി, ഫിർഔൻ വാളും മുടക്കി. നെയ്യിൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നന്ദു പെറ്റേറുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി.
പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കൈകളിൽ കിട്ടി. നെയ്യിൽ നദിയിൽ ഒഴുകി വരുന്നൊരു കണ്ണീരിൻ പെട്ടി, അതിലുണ്ട് നന്ദു പെറ്റേറുമ്മ കിടത്തിയ പുന്നാരക്കുട്ടി. പെട്ടിയ ക്രൂരനായ ഫിർഔനിന്റെ കയ്യിൽ കിട്ടി.
മുമ്പരാം റസൂലിൻ മദരം മുഞ്ചിന തിളങ്ങി വിളങ്ങി മാരിവില്ലിൻ ചന്തം തോൽക്കും മാജിദായ് നബി ലങ്ങി വിളങ്ങി പടച്ച റബ്ബവ നിറച്ച മുത്തത് പതിച്ചു കൽബതിലായി പടപ്പുകൾ കവറുരത്തതീനത് മികച്ചു ആലമിലായി. എങ്കും മന്ദാരം മലരിമ്പം നബി ത്വാഹ റസൂല്, എങ്കും മന്ദാരം മലരിമ്പം നബി ത്വാഹ റസൂല്. ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആഘോഷഹർഷകാരം പുണർന്നിടുന്നേ. അരവരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറ്റം അഖിലം വസലം
പാടി പോകി തീടുന്നേ.
തിരുത്തോകക്കാരനുകാലി സിദ്ദീഖുമൊത്തിറങ്ങിട്ട് സൗരങ്ങുന്ന ജബൽ ഗുഹ കാകം പോകിയേ. തരുളാറ്റൽ നബിയെയും വധിക്കുവാൻ കുഫിർ സംഘം കുഫാർകളതിവേഗം ഇറങ്ങിടുന്നേ. ആരംഭ റസൂലുള്ള മദീനയിലണഞ്ഞപ്പോൾ ആവേശഹർഷഹാരം ഉണർന്നിടുന്നേ. ആരവരത്തോടന്ന് അൻസാറുകൾ വന്നതിലേറ്റം അഖിലം
വസഹിലം പാടി
പുകഴ്ത്തിയിടുന്നേ. താപം പെരുത്തോര ജഹന്നം കണ്ടോ, ദാഹിച്ചലയുന്ന കൂട്ടരെ കണ്ടോ, കാണാൻ അവർക്കുള്ളിൽ പഴുതാരകൾ കാണൂ അവരാണ് നരകവാസികൾ. താപം പെരുത്തോര ജഹന്നം കണ്ടോ, ദാഹിച്ചലയുന്ന കൂട്ടരെ കണ്ടോ. പുഞ്ചിരിച്ചൊടിയും നെഞ്ചിനു പിരിശം വഞ്ചന എന്തെന്നറിയില്ല. പലവിധ ജാതി പല മതമൊന്ന വൈരികളാകാൻ നിന്നില്ല. പള്ളിയും അമ്പല മസ്ജിദ് തൊട്ട് തൊട്ടതിലാർക്കും എതിരില്ല. പരിമള വിൽപ്പുങ്കാവിലൊരമ്മ പെറ്റൊരു മക്കൾ പൊരുതില്ല. മരതകമണിവന മധുമൊയ് കൊയിനായി വൈദ്യർ ചങ്ങം പുഴയും പാടിയ ഈരടി കരളിൽ നിറയും. മലയാള തിരുനമക്കതിർപ്പമിതാ മഹിയങ്ങും ഒരു പോലെ പൊരുത്തമിതാ മലരുവ കാടുക തിങ്ങിയ സാരമിതാ. തുഞ്ചന്റെ
തുഞ്ചന്റെ പൈകിളി പാടിയ പാട്ടും പാടി ഉണരണ നാട് താരീളം ചുണ്ടിൽ മാപ്പിള ശീലം
മധുര കിളിയും നാട്. തെയ്യവു കഥകളി കാവും പാടിയ നാടിത കേരമരങ്ങൾ നായിക പൊൻപുല വിതറി നിലനിന്നേ. കണികാണ് പുലരി തെളിയുഷ മലരി മാമ്പൂ മന്നോ തൂകി. കേരളമാമക കേവല നാട്ടിൽ ആവിതേ തുഞ്ചന്റെ സ്നേഹസൂനം പോലുമേ നിൻ സവിതമണയാൻ നിനച്ച് സ്നേഹസൂനം പോലുമേ നിൻ സവിതമണയാനായി നിനച്ച് കണ്ടതില്ല റൗള നേരിൽ അണയുവാൻ വിധിയേകിടേണേ, അണയുവാൻ വിധിയേകിടേണേ. പാതിരാ മഴ പെയ്തൊഴിഞ്ഞോ, പാൽനിലാവിൻ ശോഭമാഞ്ഞോ. പാലകായി പാപി തേടി തേട്ടം നീ കബൂലതാക്ക്, തേട്ടം നീ കബൂലതാക്ക്. പാതിരാ മഴ പെയ്തൊഴിഞ്ഞോ, പാൽനിലാവിൻ ശോഭമാഞ്ഞോ. പാലകായി പാപി തേടി തേട്ടം നീ കബൂലതാക്ക്, തേട്ടം നീ കബൂലതാക്ക്. പാതിരാ മഴ പെയ്തൊഴിഞ്ഞോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
اللهم صل على محمد والآل والأصحاب سلم.